നമസ്കാരമുണ്ട്. കേരളത്തിൽ തന്നെ വലിയൊരു പേര് കേട്ടിട്ടുള്ള സിനിമാ തിയേറ്ററാണ് തൃശ്ശൂരിലെ രാഗം തിയേറ്റർ. അപ്പോൾ കുറച്ച് നാൾ മുന്നേ രാഗം തിയേറ്റർ ജോർജ് ഏട്ടൻസ് രാഗം എന്ന പറഞ്ഞ പേരിലാണ് അറിയപ്പെട്ടത്. ഇപ്പോഴും ജോർജ് ഏട്ടൻസ് രാഗം എന്ന് തന്നെയാണ് സിനിമാ തിയേറ്ററിൻ്റെ പേര് അറിയപ്പെടുന്നത്. അപ്പോഴാണ് ഇപ്പോൾ രാഗം തിയേറ്റർ സുനിൽ എന്ന് പറഞ്ഞിട്ടുള്ള സിനിമ പ്രൊഡ്യൂസർ ഈ ഒരു സിനിമാ തിയേറ്റർ എടുത്ത് നടത്തുന്ന ഒരു കാര്യങ്ങളൊക്കെ നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂ ഒക്കെ നമ്മുടെ ചാനലിലൂടെ നമ്മൾ ഇടാറുണ്ട്. നല്ല സിനിമകളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ അദ്ദേഹത്തിൻ്റെ ബൈറ്റുകളൊക്കെ ഇടാറുണ്ട്. അപ്പോൾ ഇന്നലെ തൃശ്ശൂർ രാഗം തിയേറ്ററിൽ ഭയങ്കരമായിട്ടുള്ളൊരു പ്രശ്നമുണ്ടായി. അതിപ്പോൾ പേപ്പറിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വിഷയത്തെ എടുത്തിട്ടാണ് ഇപ്പോൾ ഞാൻ ഇന്ന് വീഡിയോ ചെയ്യുന്നത്. വേറൊന്നുമല്ല, നമ്മളൊക്കെ സിനിമാ തിയേറ്ററുകളെ സ്നേഹിക്കുന്നവരാണ്, സിനിമയെ സ്നേഹിക്കുന്നവരാണ്. അപ്പോൾ രാഗം തിയേറ്റർ എന്ന് പറയുമ്പോൾ നമുക്കറിയാം 700-ലധികം സീറ്റുകൾ ഇപ്പോഴും ഉണ്ട്. പിന്നെ 4K ആണ്, ഗംഭീരമായിട്ടുള്ള സ്ക്രീനാണ്, 70 mm സ്ക്രീനാണ്. അപ്പോൾ ഇത്രയും വലിയൊരു ലക്ഷറി ആയിട്ടുള്ള ഒരു സിനിമാ തിയേറ്റർ തൃശ്ശൂരിന് കിട്ടിയതിൽ ഭയങ്കരമായിട്ടുള്ള ഒരു അഭിമാനം തൃശ്ശൂരുകാരനെന്ന എനിക്കുണ്ട്. അപ്പോൾ ഈ ഒരു തിയേറ്ററിൻ്റെ അവകാശവാദമാണ് ഇപ്പോൾ നടക്കുന്നത്. അതായത് ഈ ഒരു തിയേറ്ററിൻ്റെ അവകാശവാദമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ ഒരു സിനിമാ തിയേറ്റർ സുനിൽ എന്ന് പറഞ്ഞിട്ടുള്ള അദ്ദേഹം ഇപ്പോൾ നടത്തുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം ഒരുപാട് ക്യാഷുകൾ ചിലവാക്കിയിട്ടുണ്ട്. ഈ ഒരു തിയേറ്റർ ഇപ്പോൾ കൂടുതൽ ഫെസിലിറ്റീസുകളൊക്കെ ആയിട്ട് ഓരോ സിനിമകൾക്കും അദ്ദേഹം അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് അറിവുകൾ നമുക്കറിയാം. അപ്പോൾ BLM എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സൊസൈറ്റി കമ്പനി, ഒരു പ്രൈവറ്റ് സൊസൈറ്റി കമ്പനിയാണ്. ആ ഒരു കമ്പനി ഈ ഒരു തിയേറ്റർ അവകാശം എടുത്തു എന്ന് പറഞ്ഞിട്ട് BLM എന്ന് പറഞ്ഞ പേരിൽ, BLM രാഗം എന്ന് പറഞ്ഞ പേരിൽ ഇന്നലെ ഒരു ബാനറൊക്കെ ആയിട്ട് തിയേറ്ററിൽ വന്നു. അപ്പോൾ ഇപ്പോൾ തിയേറ്റർ നടത്തുന്ന സുനിൽ എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി ഓഫീസ് അടച്ചിട്ടു. അതിന് ചുറ്റിപ്പറ്റി ഒരുപാട് പോലീസുകാർ അവിടെ വന്നു, ഭയങ്കര പ്രശ്നങ്ങളായി, ഒരുപാട് അവിടെ ഒരു വാക്ക് തർക്കങ്ങളൊക്കെ ഒരുപാട് ഉണ്ടായി എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു തിയേറ്റർ ഇനി ആര് നടത്തും എന്നുള്ളതാണ് ഇപ്പോൾ പ്രേക്ഷകനായ ഞാനടക്കം അല്ലെങ്കിൽ സാധാരണ പ്രേക്ഷകരൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ആര് നടത്തിയാലും രാഗം എന്ന് പറഞ്ഞ ആ ഒരു സിനിമാ തിയേറ്ററിൻ്റെ പേരും പ്രശസ്തിയും അത് വേറൊരു സംഭവമാണ്. രാഗത്തിലൊരു സിനിമ കാണുക എന്ന് പറയുമ്പോൾ അതൊരു സിനിമാ പ്രേക്ഷകൻ എന്ന നിലയ്ക്കില്ല, അല്ലെങ്കിൽ ഒരു തൃശ്ശൂരുകാരൻ എന്ന നിലയ്ക്ക് വലിയൊരു കാര്യമാണ്. അപ്പോൾ ഈ ഒരു സിനിമാ തിയേറ്റർ BLM എന്ന് പറഞ്ഞ ഒരു പേരിലാണ് ഇനി വരാൻ പോകുന്നത്, അല്ലെങ്കിൽ രാഗം എന്ന് പറയുന്ന ഇപ്പോൾ നടത്തപ്പെടുന്ന ആ ഒരു അവകാശത്തിൽ തന്നെയാണ് തിയേറ്റർ നടത്താൻ പോകുന്നത് എന്നുള്ള പ്രശ്നങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ശരിക്കും സത്യാവസ്ഥ, അതായത് ഹൈക്കോടതിയിൽ നിന്നൊക്കെ ഒരുപാട് പേപ്പറും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടാണ് BLM എന്ന് പറഞ്ഞ കമ്പനി ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ സുനിൽ എന്ന് പറഞ്ഞ വ്യക്തി ഒരിക്കലും സമ്മതിക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ ആ ഒരുപാട് കാര്യങ്ങളാണ് ഇപ്പോൾ ഒരു സിനിമാ തിയേറ്റർ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വേണ്ടതായ രീതികളിലുള്ള തെളിവുകളൊന്നും തിയേറ്റർ അവകാശപ്പെടാൻ അവർക്ക് കഴിയില്ല എന്നുള്ളതാണ് സുനിലേട്ടൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ പ്രേക്ഷകനെന്ന നിലയ്ക്കല്ലേ, ഒരു സിനിമാ പ്രേക്ഷകനെന്ന നിലയ്ക്ക്, അല്ലെങ്കിൽ രാഗം തിയേറ്ററിനെ സ്നേഹിക്കുന്ന ഒരു ആരാധകൻ എന്ന നിലയ്ക്ക് നമ്മളൊക്കെ ഒരുപാട് വീഡിയോകൾ ചെയ്യുന്നതാണ് നല്ല സിനിമകളൊക്കെ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ ആരുടെ പേരിലായിരിക്കും ഇനി രാഗം തിയേറ്റർ എന്നുള്ളതാണ് കൺഫ്യൂഷനായിട്ടിരിക്കുന്നത്. ഒപ്പം തന്നെ ഒരുപാട് കമൻറ്റുകൾ വന്നുകൊണ്ടിരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നം വന്നപ്പോൾ ഇനി ഈ ഒരു തിയേറ്റർ അടച്ചിടുമോ എന്നുള്ളതാണ്. കാരണം ഇത് വല്ല കേസും കോടതിയും പ്രശ്നങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ സ്റ്റേ ഒക്കെ ആയിട്ട് ഒരുപാട് തിയേറ്ററുകൾ ഇപ്പോൾ സാധാരണ രീതിയിൽ അവിടെ ഇവിടെ അടച്ചിട്ടിട്ടുണ്ട്, ഒരുപാട് പ്രശ്നങ്ങളിലൂടെ, സാമ്പത്തിക പ്രശ്നങ്ങൾ അതുപോലെ തന്നെ അങ്ങനെ. അപ്പോൾ ഈ ഒരു തിയേറ്ററിനെ അടച്ചിടുമോ എന്നുള്ളതാണ് വേറൊരു കമൻറ്റ് വന്നിരിക്കുന്നത്. അതൊക്കെ രാഗം തിയേറ്ററൊക്കെ അടച്ചിട്ട് കഴിഞ്ഞാൽ സിനിമ തന്നെ ഇല്ല എന്നുള്ള ഒരു അവസ്ഥയിലേക്കാണ് നമ്മുടെയൊക്കെ ഒരു മൈൻഡിൽ നമ്മൾ സങ്കല്പിച്ച് വെച്ചിരിക്കുന്നത്. ഓക്കെ, ആര് നടത്തിയാലും രാഗം തിയേറ്റർ നമ്മുടെയൊക്കെ ഹൃദയങ്ങൾ തന്നെയാണ്. തൃശ്ശൂരിൻ്റെ ഹൃദയഭാഗത്തുള്ള ഒരു തിയേറ്ററാണെന്നുള്ളത് ഞാൻ എവിടെ വേണമെങ്കിലും എപ്പോഴും വീഡിയോകളിൽ പറയുന്ന ഒരു കാര്യം തന്നെയാണ്. Okay, thank you.